പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട്ടിൽ സുൽത്താൻ ബത്തേരി മീനങ്ങാടി ബസ് റൂട്ടിനടുത്ത്, ബസ് റൂട്ടിൽ നിന്ന് വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു 1.5 ഏക്കർ സ്ഥലം, 1 ഏക്കർ 50 സെൻറ്റ്, 1.5 ഏക്കർ സ്ഥലവും ഒരു പണി ഏകദേശം തീരാനായ വലിയൊരു വാർപ്പിട്ട വീടും വലിയൊരു കോൺക്രീറ്റ് വീടും ഒരു ചെറിയൊരു കോൺക്രീറ്റ് വീടും. അപ്പോൾ അങ്ങനെ രണ്ട് വീടുകൾ, 1.5 ഏക്കർ സ്ഥലം, ഒരു 18 പശുക്കളെ നമുക്ക് വളർത്താൻ പറ്റിയ ഒരു ഫാം. അങ്ങനെ മൊത്തത്തിൽ 1.5 ഏക്കർ സ്ഥലം, 18 പശുക്കളെ വളർത്താൻ പറ്റിയ ഫാം പ്ലസ് 2 വീടുകൾ, വലിയൊരു വീടും ചെറിയൊരു വീടും. വലിയ വീട്ടിൽ കുറച്ച് വർക്കുകളൊക്കെ കഴിയാണ്ട്, ഫ്ലോറിങ് വർക്ക്, പിന്നെ വാതിൽക്കട്ടിൽ, അങ്ങനെയുള്ള കുറച്ച് വർക്കുകളൊക്കെ തീരാനുണ്ട്. ടൗണിൽ നിന്ന് വളരെ അടുത്ത്, അതായത് മെയിൻ റോഡിൽ നിന്ന് വളരെ അടുത്ത്. അപ്പം അതിലുള്ള ആ 1.5 ഏക്കർ ഭൂമിയുടെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പശുക്കൾക്കുള്ള ഫാം ഓൾറെഡി നടന്നുകൊണ്ടിരുന്നതാണ്. അപ്പം ഇപ്പോൾ കുറച്ച് പശുക്കളുണ്ട്. ഫുള്ളായിട്ട് 18 പശുക്കളില്ല, ഇപ്പോൾ 5-6 പശുക്കൾ മാത്രമേ ഉള്ളൂ. ആ പശുക്കൾക്കുള്ള പുല്ലൊക്കെ നടുന്ന ഭാഗങ്ങളാണ്. സ്പ്രിങ്ക്ലർ വെച്ച് നനച്ച്, താഴൊരു തോടുണ്ട്, കിണറുണ്ട്, അങ്ങനെ വെള്ളത്തിനൊക്കെ നല്ല സൗകര്യമുണ്ട്. അപ്പോൾ ഒരു ഫാമിൻ്റെ ആൾക്കാർക്ക്, ഒരു കൃഷിക്കാർക്ക് പറ്റിയൊരു ഭൂമിയാണിത്. കൃഷി ആവശ്യത്തിന് ഈ 1.5 ഏക്കർ ഭൂമി നല്ലൊരു ഫാമുകാർക്ക് ബെസ്റ്റ് സംഭവമാണ്. റോഡ് സൗകര്യമുണ്ട്, എല്ലാ വാഹനങ്ങളും എത്തും, നല്ല 2 വീട്, ഇങ്ങനെ എല്ലാ സൗകര്യത്തോടും കൂടിയ ഒരു കർഷകർക്ക് പറ്റിയൊരു ഭൂമി. അതാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. 1.5 ഏക്കർ സ്ഥലം, 2 വീട്, 18 പശുക്കളെ കെട്ടാൻ പറ്റിയ ഒരു ഫാം. അപ്പോൾ ഓക്കെ, നമ്മൾ ആ സ്ഥലങ്ങളൊക്കെയാണ്, പുല്ല് നടുന്ന സ്ഥലങ്ങളൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് അത്യാവശ്യം വരുമാനമുള്ളൊരു തോട്ടാണ്. കുറച്ച് പുല്ലല്ലാതെ തന്നെ കുറച്ച് തെങ്ങും അങ്ങനെയുള്ള കുറച്ച് ഇപ്പുറത്തെ വശത്ത് കുറച്ച് കാപ്പിയും അങ്ങനെ അത്യാവശ്യം വേണ്ട കുറച്ച് സാധാരണ വേണ്ട വീട്ടിലേക്കുള്ള ഫലവൃക്ഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു തോട്ടം. അപ്പോൾ നമുക്ക് ആ തോട്ടത്തിൻ്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത് കണ്ടുകൊണ്ട് തന്നെ നമുക്കിനി മുകളിലെ വീടിൻ്റെ കാഴ്ചകളും മറ്റു കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ കുറച്ച് ഭാഗത്തെ പുല്ലൊക്കെ ഇപ്പോൾ അരിഞ്ഞെടുത്താണ്, പശുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് വെട്ടിയെടുത്തത് കൊണ്ടാണ് ഇപ്പം ആ ഭാഗം കാലിയായി കാണുന്നത്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്ക് ഇപ്പം നമ്മൾ ആ പുല്ല്, പശുവിൻ്റെ പുല്ലിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്കിനി മുകളിലേക്ക് പോകാം. മുകൾ വശത്താണ് വീട്. നമ്മൾ ഈ പ്ലോട്ടിൻ്റെ താഴെ മുതൽ മുകളിലോട്ടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും വഴിയിൽ ആ ഭാഗത്താണ് വഴിയും കാര്യങ്ങളൊക്കെ അപ്പുറത്തെ ഭാഗത്താണ്. ആ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്ക് ആ വീടിൻ്റെ ആ വശത്തേക്ക് പോകാം. ഇതൊക്കെ പുല്ല് കൃഷി ചെയ്യുന്ന ഭാഗമാണ് പശുക്കൾക്ക് വേണ്ടിയിട്ട്. നമ്മളൊക്കെ അപ്പോൾ മുന്നോട്ട് പോകാം. നമുക്ക് ആ പറമ്പിലേക്ക് പോകാം. പറമ്പിൻ്റെ അറ്റത്തേക്ക് പോയിട്ട് നമുക്ക് വീടിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. നമുക്കങ്ങനെ മെല്ലെ മെല്ലെ നമ്മൾ നടന്ന് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് സുൽത്താൻ ബത്തേരി മീനങ്ങാടി റൂട്ടിലാണുള്ളത്. അപ്പോൾ ഓക്കെ, നമ്മളങ്ങനെ അവിടെ വാഴക്കൊലയൊക്കെ കാറ്റത്ത് വീണാണ് നമ്മളതാ. ഇതിപ്പം നമ്മളൊരു അതിർത്തി, ആ ഇഞ്ചി അപ്പുറത്ത് ഇഞ്ചി നട്ടിട്ടുണ്ട്. അത് അപ്പുറത്തെ നമ്മുടെ തൊട്ട അതിർത്തിയിലുള്ള പറമ്പിലാണ്. ഇതാണ് നമ്മുടെ ഫാം. ഈ ഒരു വരിയിൽ 9 പശുക്കളെയും അപ്പുറത്തെ വരിയിലേക്ക് മറ്റേ വശത്തേക്ക് തിരിഞ്ഞ് 9 പശുക്കളെയും. അങ്ങനെ ഇവിടെ നമ്മൾ പശുക്കൾക്ക് വെള്ളം കുടിക്കാനുള്ള പ്ലേറ്റുകളൊക്കെ കാണാം. അപ്പം ആ ഒരു 9 പശുക്കളാണ് ഇപ്പോൾ ഇതിലുള്ള പശുക്കളെ നമ്മൾ കാണാം. അപ്പം ഇതിൽ പശുക്കൾ കുറവാണ്. അപ്പം ഈ ഒരു വലിയൊരു ഫാം, ആ ഫാമിനുള്ള ചെറിയ അതിൻ്റെ ഫുഡ്, അതായത് ഭക്ഷണം കാലിത്തീറ്റയൊക്കെ വെക്കാനുള്ള സ്ഥലങ്ങളും അങ്ങനെയുള്ള പുല്ലൊക്കെ വെട്ടി അരിഞ്ഞ് വെക്കാനുള്ള സ്ഥലങ്ങളൊക്കെയാണ്. ഇതാണ് ഈ ഇടതുവശത്ത് കാണുന്നതാണ് ചെറിയൊരു വീട്. നമ്മൾ ചെറിയ വീട് പുതുതായിട്ട് പണി കഴിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ് വലതുവശത്ത് കാണുന്നത്. ഇത് അതിൻ്റെ ഫാമിൻ്റെ ഒരു ചെറിയൊരു ഗോഡൗണാണ് ഈ കാണുന്നത്. ഒരു കറുപ്പ് പെയിൻ്റൊക്കെ അടിച്ചിട്ടുള്ള ഈ ചെറിയ സംഭവം. ഇത് ഇപ്പുറത്ത് കാണുന്ന വീട്, വലിയ വീടിൻ്റെ കാഴ്ചയാണ് ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത്. ഇനി ഇഷ്ടംപോലെ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. ഇതുവരെ ആദ്യമേ മുതലേ താമസിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ വാർപ്പിട്ട വീട്. അപ്പം ഈ വീടാണിത്. ഈ വീട് ഇതിലാണ് ഇപ്പോഴും താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ മുന്നിലുള്ള വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു ലാസ്റ്റ് ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. അപ്പം മൊത്തത്തിൽ ഈ 1.5 ഏക്കർ സ്ഥലവും 2 വീടും ഈ 18 പശുക്കളുടെ ഫാമും കൂടെ മൊത്തത്തിൽ ആവശ്യപ്പെടുന്നത് 1 കോടി രൂപയാണ്. അപ്പം ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. എൻ്റെ ദേവരാജ് വയനാട് എന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് നമ്മുടെ വഴി. മെയിൻ റോഡിൽ നിന്ന് വളരെ അടുത്താണ്. എല്ലാ വാഹനങ്ങളും വീട്ടുമുറ്റത്ത് വരെ എത്തും. അപ്പോൾ ഓക്കെ, വിശദമായ വിവരങ്ങൾക്ക് 9495365730 എന്ന നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ഓക്കെ, ഒരു കർഷകന് പറ്റിയൊരു ഭൂമിയാണ്. ഒരു വലിയൊരു വീടും പണി തീർന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു വീടും ഒരു കൊച്ചു വീടും ഒരു ഫാമും 1.5 ഏക്കർ സ്ഥലവുമുണ്ട്. അപ്പോൾ ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.